നമ്മുടെ രജി തോമസിൻ്റെ സാക്ഷിയാണ് പറഞ്ഞത്. രജി തോമസിൻ്റെ വിഷയം എന്താ? അവരുടെ മകൾക്ക് വിദേശത്ത് പോയി പഠിക്കണം, അവിടെ പണമില്ല. കാട്ടിലൊരു സ്ഥലം കിടപ്പുണ്ട്, അത് വിൽക്കാൻ വിൽക്കണം. അത് വിൽക്കാൻ വേണ്ടി വന്ന അമ്മയോട് പറയണത് അത് വിറ്റ് തരണമെന്ന് പറയും. നിക്കക്കള്ളിയില്ല, അതൊന്ന് വിറ്റ് തരണം, അതെടുക്കാനുള്ള ആൾക്കാരും വരണില്ലെന്ന് പറയും. ഇപ്പോഴേ എല്ലാം ഒരു മടുപ്പാണ് സ്ഥലത്തിന്, കൃഷി നഷ്ടമായതുകൊണ്ട്. ഇതൊക്കെ എല്ലാം കണ്ണീരോടെ ഇവിടെയും പറയും. രജിത് തോമസ് വീട്ടിലും പ്രാർത്ഥനയിൽ ദൈവത്തോട് ഒറ്റക്ക് നിന്ന് പറയുന്ന ഒരു വർത്തമാനമാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്ത് കൊണ്ട് ഉപ്പിടും. ഉടമ്പടിയിലെ ഒരു സംഭവമാണ്. ഉട ഉടമ്പടിയിൽ ബൈബിളിൽ ഉടം ബൈബിൾ ഉടമ്പടിയിലുള്ളതാണ് ഉപ്പ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ അധികാരപ്പെടുത്തിയെന്നർത്ഥം. നമ്മുടെ അധികാരത്തിൽ നിന്നും ഉടമസ്ഥപ്പെടുത്താൻ വേണ്ടി ഉപ്പിടണത്, ദൈവത്തിന് ഉടമപ്പെടുത്താൻ. ബൈബിളിലുള്ള എല്ലാ ബലിവസ്തുക്കളും ആദ്യം ഉപ്പ്, ദൈവത്തിൻ്റെ ഭാഗം, അഹ്റോൻ്റെ ഭാഗം, ലെവയറുടെ ഭാഗം, അതുകൊണ്ട് ഉപ്പിടും. ഉപ്പിട്ടാൽ പിന്നെ അത് ജന ദൈവത്തിൻ്റെതാണ്, ദൈവത്തിന് വേണ്ടി മാത്രമുള്ള ബലിവസ്തുവാണ്. നീ ഒരു സ്ഥലത്ത് കൊണ്ട് ഉപ്പിടുമ്പോൾ എന്താ അർത്ഥം? എൻ്റെ കഴിവ് വെച്ച് അസ്തമിക്കുന്നു, ഞാൻ കൈ ഉയർത്തി പറയുന്നു, എൻ്റെ കഴിവല്ല, not by merit. പിന്നെന്താ, ഇനി നിൻ്റെ ഗ്രേസാണ്. അതുകൊണ്ട് ഈ സ്ഥലം വിൽക്കാൻ മാർഗമില്ല, ഈ ജന്മത്തിൽ വിറ്റുപോകുന്ന എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്ഥലം നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് നിൻ്റെ ഉടമസ്ഥയിലാക്കിക്കൊണ്ട് ഞാൻ ഉപ്പിടണമെന്ന് പറഞ്ഞ് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ആ സ്ഥലത്ത് കൊണ്ട് ഉപ്പിടും. ഉപ്പിട്ടിട്ട് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോൾ രജി തോമസിന് എപ്പോഴുള്ള ഒരു പരിപാടിയാണ്, കർത്താവിനോട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുമെന്ന് ആ സ്ത്രീക്കറിയാം, ചേച്ചിക്കറിയാം ശരിക്കും. എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് വിശ്വാസവരം വർത്തമാനപരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാരല്ലേ ദൈവത്തോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. കേൾക്കണതൊക്കെ വട്ടാണ്, വട്ടൊന്നുമല്ല, അവർക്ക് നല്ലൊരു സംസാരിക്കണം ഒരു ദൈവത്തോട്. ദൈവം കേൾക്കുന്നുണ്ടെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അത് അവരെ അവർ വർത്തമാനം പറയണം, മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവന്മാർക്ക് ബോധ്യമില്ലെന്നേ ഉള്ളൂ. പക്ഷെ ആ പറയുന്ന ആളിന് ബോധ്യമുണ്ട്. അവർ പറഞ്ഞു, കർത്താവേ ഞങ്ങളുടെ ഉപ്പിട്ടിട്ടുണ്ട് അമ്മേ, ആരെടുക്കാത്തൊരു സ്ഥലത്ത് കൊണ്ട് ഉപ്പിട്ടിട്ടുണ്ട്, ഇനിയെല്ലാം വരും വരായിക നിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട് നീ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ മാസം വിൽക്കുമോ അതോ താമസിച്ച് പോകുമോ എന്നറിയാൻ വേണ്ടി വിശ്വാസപ്രമാണം ചൊല്ലി ഉടനെ ഉടനെ ബൈബിൾ തുറക്കും, കർത്താവ് എന്താ പറയണമെന്നറിയാൻ വേണ്ടി. ഉടനെ കർത്താവ് ഉടനെ ബൈബിൾ തുറക്കുമ്പോൾ തന്നെ കർത്താവ് നേരിട്ട് സം ഈ ദൈവം സംസാരിക്കുമെന്ന് വിശ്വസിക്കുന്നവനോട് ദൈവം സംസാരിക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ കർത്താവിൽ വളരുമ്പോൾ നിങ്ങളെല്ലാം നിങ്ങൾ പലരും ഉടമ്പടി ചെയ്തിരിക്കണം മിനിമം പ്രോഗ്രാമത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, ഞാൻ വന്ന് ഉടമ്പടി ചെയ്തു, ഓ എന്ത് വന്നാലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ജീവി എങ്ങനെയെങ്കിലും ജീവിക്കാമില്ല. ഈ കടമാൻ പോത്ത് അതാണ് പറയണത്. ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി കിട്ടി താല്പര്യം പറയാം, ഓ തൊണ്ണൂറ് ദിവസം കഷ്ടപ്പെട്ടാൽ മതിയല്ല, അത് പിന്നെ എങ്ങനെയും ജീവിക്കാമില്ല. അപ്പം തന്നെ നിൻ്റെ ഉടമ്പടി പൊട്ടും. എന്താ കാര്യം? നീ ഫ്രോഡാണെന്നുള്ളത് അൾത്താര വെച്ച് തന്നെ നീ പ്രഖ്യാപിച്ചു. നീ അങ്ങനെയല്ല പറയേണ്ടത്.
കർത്താവിന് ജീവിക്കണം, ജീവിക്കുക, നീ തൊണ്ണൂറ് ദിവസം ജീവിക്കുക, ഒമ്പത് ദിവസം ജീവിക്കത്തുള്ള അതൊക്കെ ദൈവത്തിന് അറിയാൻ പാടുള്ളൂ. നീ അങ്ങനെ വേറെ ജീവിതത്തെക്കുറിച്ച് വേറെ കണക്കൂട്ടലൊന്നും വേണ്ട. പക്ഷെ നിനക്കൊരു കണക്കൂട്ടലുണ്ട്. എന്താ കാര്യം? ദൈവമേ, നിൻ്റെ കൂടെ ജീവിക്കാൻ കമ്മ്യൂണിക്കബിളായിട്ടുള്ള ഒരു സോണിലൂടെ നിൻ്റെ കൈപിടിച്ച് കരം ഗ്രഹിച്ച് നടന്നു പോകാൻ നീ എനിക്കൊരു അവസരം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്ര കാലം ജീവിക്കുന്നുവെന്ന് നീ തീരുമാനിച്ചാൽ അതുവരെ ഞാൻ ജീവിച്ചോളാൻ എന്നെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങളടിച്ചുകൊണ്ട് സന്തോഷത്തോടെ നമുക്ക് പാടാം.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഇപ്പൊ ബൈബിൾ ഓപ്പൺ ചെയ്ത് കർത്താവെ, ഈ മാസം ഇത് വിറ്റ് മാറാൻ വേണ്ടി വർഷങ്ങളെടുക്കുമോ മാസങ്ങളെടുക്കുമോ ആഴ്ച എടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴേ ബൈബിളിലൂടെ തുറക്കുകയും റിസർച്ചിൻ്റെ കൺമുമ്പിൽ വന്നത് എസക്കിയലാണ്. എസക്കിയൽ മുപ്പത്തിയാറ് മുപ്പത്തിനാല് കർത്താവ് സംസാരിക്കുക. Take the word of God.
നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം വീണ്ടും കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്ന് അറിയും.
Praise the Lord.
Praise the Lord.
ഇതിനേക്കാൾ വലിയ സാക്ഷി എവിടെ നിന്ന് കിട്ടാനാണ്? ഇത് മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളുള്ളതാണ് ബൈബിള്. ഈ മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളിലെ റെജിയുടെ വിഷയം എവിടെയാണെന്ന് റെജിക്കറിയാവോ? ഇല്ല. കർത്താവ് എന്താ സംസാരിക്കാൻ ഉദ്ദേശിക്കണമെന്നത് ആ പെർട്ടിക്കുലർ വേർഡ് പറഞ്ഞു തരും. എന്താണ്? ഒന്നിന് വായിച്ചത്, ഒന്നിന് വായിച്ചേ.
എസക്കിയേൽ മുപ്പത്തിയാറാം അധ്യായം മുപ്പത്താറാമത്തെ വാക്യം. നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ
പറഞ്ഞ് നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ
നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും
പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം വീണ്ടും കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്നറിയും.
ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം വീണ്ടും കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്നറിയും.
ഇത് വായിച്ചപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷമായില്ലേ? പക്ഷേ രജിക്ക് സന്തോഷമായില്ല. എന്താ കാര്യം? ഇവർക്ക് കൃഷി ചെയ്യാൻ മേലാതെയല്ലേ ഇതെല്ലാം ഉപേക്ഷിച്ചത്. ഇപ്പം നാട്ടുകാരെല്ലാം ചോദിക്കും, എല്ലാ പുരയിടത്തിലൂടെ കൃഷിയുണ്ടല്ലോ, നിങ്ങൾ മാത്രം എന്താണ് ഈ സ്ഥലം വേസ്റ്റായിട്ട് ഇട്ടിരിക്കണമെന്ന്.
അതൊരു സാമൂഹ്യ കുറ്റവാളിയായ രീതിയിലാണ് ആൾക്കാർ വിചാരണ ചെയ്യണത്. ഇപ്പം കർത്താവ് എന്താ പറയണത്? സ്ഥലം വിൽക്കാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വീണ്ടും കൃഷി ഇറക്കുമെന്ന്. അപ്പോഴേ റെജി പറഞ്ഞു, കർത്താവ് വീണ്ടും കൃഷി ഇറക്കാൻ എങ്ങനെ പറ്റും? ഞങ്ങൾക്കിത് നോക്കാനും നോക്കി നടത്താനൊന്നും ആരുമില്ല. ഇനി വീണ്ടും കൃഷി ഇറക്കിയത് കൊണ്ട് കാശ് കയ്യിൽ നിന്ന് പോവുകയുള്ളൂ, കാശ് ഇങ്ങോട്ട് കിട്ടത്തില്ല. ഇതെല്ലാം കർത്താവിനോട് നേരിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഉടനെ സന്ധ്യയ്ക്ക് ഒരു ഫോൺ വരും. എന്താണ്? നിങ്ങളുടെ സ്ഥലം ഒറ്റയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും പാട്ടത്തിന്. അപ്പോൾ ഉടനെ കൈയും പൊക്കിക്കൊണ്ടൊരു പറയും കൊടുക്കുന്നുണ്ടെന്ന് പറയും. പക്ഷേ ഞങ്ങളുടെ പ്രശ്നം ഇതാണെന്ന് പറയും. ഇത് വിറ്റിട്ട് മകളെ കെട്ടിക്ക, മകളെ പഠനത്തിന് വിടാനാണെന്ന്. കുഴപ്പമില്ല, കാശ് ഞാൻ തന്നോളാം, പാട്ടത്തിന് കൊടുക്കുന്നുണ്ടോ അത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. മകളുടെ കാര്യം നടത്തി കൊടുക്കും, കൃഷി പാട്ടത്തിനുമാകും. പാട്ടമെടുത്ത ആൾക്കാർ അവിടെ അമ്മ പറഞ്ഞ പോലെ വീണ്ടും കൃഷി ഇറക്കണമുണ്ട് ഇപ്പോഴും. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന ഞങ്ങൾക്ക് നൽകണമേ.
Hallelujah, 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 hallelujah. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
അപ്പം നമ്മളെക്കാൾ എന്ത് സുന്ദരമായ പദ്ധതിയാണ് ദൈവത്തിൻ്റെ കയ്യിലുള്ളത്. ഇനി വിറ്റുണ്ട്. ഇതിനിടയ്ക്കൊരു രസമുണ്ടായത്, അവിടെ ചെന്നപ്പോഴേ പാട്ടത്തിനെടുക്കാൻ വന്ന ആൾക്കാർ സ്ഥലം പാട്ടത്തിനെടുത്ത് കഴിഞ്ഞപ്പോൾ വെള്ളമില്ല അവിടെ. അപ്പം പണിയായി. ചുറ്റുമുള്ള ആൾക്കാരുടെ സ്ഥലങ്ങളൊക്കെ കേൾത് ആയിരം അടി താത്തിയാൽ മാത്രമേ വെള്ളമുള്ളൂ. അപ്പം അതിന് ലക്ഷക്കണക്കിന് രൂപയാകും. അത് വന്ന് റെജിയോട് പറഞ്ഞു, വെള്ളമില്ലല്ലേ എന്ന് വെച്ചാൽ ഞങ്ങളെ പറ്റിച്ചാണല്ലേ എന്നാ ചോദിച്ചത്. വെള്ളമില്ലല്ലേ എന്ന് വെച്ചാൽ കൃഷിക്ക് വെള്ളം വേണ്ടേ? അപ്പോൾ റെജി ഉടനെ പറമ്പിൽ ചെല്ലും, കർത്താവേ വെള്ളത്തിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കും. പതുക്കെ മുമ്പ് ബൈബിളെടുത്ത് നോക്കും. ബൈബിളിലാണ് ആദ്യം നോക്കണേ, കർത്താവേ വെള്ളത്തിന് വല്ല കാര്യം ഇവർ അവരെ അത് ഉപയോഗിക്കാത്ത കാരണം അവിടെ വെള്ളമുണ്ടോ ഇല്ലയെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ. ഇവർ പറ്റിച്ചതൊന്നുമല്ല, ഇവർക്ക് അറിയത്തില്ല. ഇപ്പം കൃഷി ഇറക്കാൻ നേരത്തല്ലേ വെള്ളം തിരക്കുമ്പോൾ വെള്ളമില്ല. അപ്പോൾ വെള്ളമില്ലാതെ അവർ അയാൾ വന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ആൾ വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം. കർത്താവ് ഞങ്ങൾ പറ്റിപ്പുകാരായിട്ട് അവർ മനസ്സിലാക്കുമോ എന്ന് വിചാരിച്ചാൽ ഇവർക്ക് സങ്കടമായിട്ട് കർത്താവേ വെള്ളമില്ലേ എന്ന് ചോദിക്കും. വെള്ളമില്ലേന്ന് ചോദിച്ചിട്ട് ബൈബിൾ തുറക്കും. ബൈബിൾ തുറക്കുമ്പോൾ രണ്ട് രാജാക്കന്മാർ കിട്ടും. മൂന്ന് പതിനേഴ്. Take the word of God.
രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം.
കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല.
കാറ്റോ മഴയോ ഉണ്ടാവുകയില്ല.
അരുവിത്തടം ജലം കൊണ്ട് നിറയും.
അരുവിത്തടം ജലം കൊണ്ട് നിറയും. കർത്താവ് ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്. അവിടെ വെള്ളത്തിൻ്റെ യാതൊരു സാധ്യതയുമില്ലെങ്കിലും അവിടെ അരുവിത്തടത്തെ വെള്ളം കൊണ്ട് നിറക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. ഉടനെ ഇവർ കർത്താവ് പറയണ കേട്ടിട്ട് വീണ്ടും സ്ഥലത്ത് ചെല്ലും. സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിന് മുകളിൽ നിന്ന് ഒരു ഉറവ പൊട്ടി വരണ കാണാം. ഇന്ന് വരെ കാണാത്തൊരു ഉറവ പൊട്ടി വരും. പൊട്ടി വരുമ്പോൾ നല്ല ചുറ്റോട് ചുറ്റുമുള്ള കിണറിലെല്ലാം കറുത്ത വെള്ളമാണ്, പുഴ ഈ പൂഴിയുടെ വെള്ളമാണ്. ഇത് കണ്ണീര് പോലെ തെളിഞ്ഞൊരു വെള്ളം ഇങ്ങോട്ട് വരും. ഇവർ ഉടനെ കൈ കോരിയെടുത്ത് കുടിക്കും. എന്നിട്ട് കിണർ കുത്തുന്ന ആളെ വിളിക്കും. കിണർ കുത്തുന്ന ആളെ വിളിച്ചിട്ട് അയാൾ വടിയും കൊണ്ട് നടന്നിട്ട് പറയും, ഇതിൻ്റെ മുകളിൽ കുഴിച്ചോ, മുന്നൂറ്റി അറുപത് മീറ്റർ താഴെ മുന്നൂറ്റി അറുപത് അടി വെള്ളമുണ്ടെന്ന്. അത് കുഴിച്ചിട്ട് കിണറാക്കും, അത് കുളമാക്കും അവർ. എന്ന് വെച്ചാൽ ആയിരം അടി മറ്റുള്ളവർ കുഴിച്ചിട്ട് ആ വെള്ളമെല്ലാം ഈ പൂഴി വെള്ളം കിട്ടുമ്പോഴേ മുന്നൂറ്ററുപത് അടിയിൽ തെളിനീര് വെള്ളം കൊടുക്കാൻ വേണ്ടി, അതാണ് പറഞ്ഞത് അരുവിത്തടങ്ങളെല്ലാം വെള്ളം കൊണ്ട് നിറയുമെന്ന്. ബാക്കി അത് പ്രഖ്യാപനമാണ് തന്നെയല്ല, അത് വാഗ്ദാനമാണ്. ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. വിശ്വസിക്കുന്നവർക്ക് സാക്ഷ്യത്തിൻ്റെ അവസരമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഈ രജിച്ചേച്ചിനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കർത്താവ് എന്താണ് ഇങ്ങനെ മറുപടി പറയണത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. വെള്ളത്തിൻ്റെ കാര്യം ചോദിച്ചാൽ ഉടനെ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കും. പറമ്പിനെക്കുറിച്ച് ചോദിച്ചാൽ പറമ്പിനെക്കുറിച്ച് സംസാരിക്കും. നീ എന്താണ് നിൻ്റെ ജീവിത അവസ്ഥ? ആ നീ വ്യക്തി ഒരു ഈ ലോകത്ത് എണ്ണൂറ് കോടിയോ ആയിരം കോടിയോ മനുഷ്യരുണ്ട്. ഈ ആയിരം കോടി മനുഷ്യരിൽ നീ മാത്രം കണ്ണീരിട്ടുന്ന നിൻ്റെ മാത്രം വിഷയങ്ങൾ, അല്ലെ നീ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന വിഷയം എന്താണെന്ന് ദൈവം എന്ത് സ്കാൻ ചെയ്താൽ കണ്ടുപിടിക്കണ? ഇത് ഇത് ഭയങ്കര എ ഐ പരിപാടിയാണ്.
എന്ന് വെച്ചാൽ ഒരു ചിന്ത നിൻ്റെ മനസ്സിൽ വരുന്ന മുമ്പ് തന്നെ അതിൻ്റെ മറുപടി, ഒരു ആശങ്ക വന്നാൽ അതിൻ്റെ ഒരു മറുപടി നിന്നോട് മുഖതാപി സംസാരിക്കുന്ന ഒരു പ്രാർത്ഥന, ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് ഈ സഹോദരി അങ്ങോട്ട് വളരുകയാണ്. അപ്പോൾ ഇവിടുന്ന് സിസ്റ്ററാണോ അച്ഛനാണോ സാക്ഷി ഇടുന്ന അറിയത്തില്ല. ഇവിടെ ചോദിക്കും, ചേച്ചി ആധ്യാത്മികമായിട്ട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അത് കാരുണ്യപ്രവൃത്തി എന്താ ചെയ്യാ ചെയ്യണത്? അപ്പം കാര്യം ഇവരുടെ ആസ്തി എന്താണെന്ന് അറിയണ്ടേ? നിങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളിൽ എപ്പോഴും പറയണേ, ദൈവവുമായിട്ടുള്ള ബന്ധം എന്താ? ദൈവമായിട്ടുള്ള ബന്ധങ്ങൾ എപ്പോഴും ഉടമ്പടി വരണത് ഉടമ്പടി എടുത്തത് കൊണ്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. കൃപാസനം എന്ന് കാണുമ്പോൾ കുറേ വണ്ടി കിടക്കണ കാണാം, എന്നാൽ ഒന്ന് കയറിയേക്കാം എന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ ഉടമ്പടിയാണ്. അപ്പോൾ ഓഫീസിൽ നിന്ന് പറയും നാല് മണി. അപ്പോൾ ഇവരുടെ വീരശൂര പരാക്രമം കാണുമ്പോൾ ഓഫീസിൽ നിന്ന് പറയും ചാറണ്ട, ഒറ്റ നടക്ക് പോകാൻ പറ്റത്തില്ല, നാല് മണിക്കൂർ എടുക്കുമെന്ന് പറയും. അപ്പം ഒരു പത്ത് പേര് വന്നാൽ എട്ട് പേരും പോകും, അപ്പം തന്നെ വണ്ടി വിടും. അത് രണ്ട് പേരെടുക്കും ഉടമ്പടി. രണ്ട് പേരെടുക്കുമ്പോൾ ഈ നാല് മണിക്കൂർ എടുത്ത് എടുക്കും. ഈ രണ്ട് പേരെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും ഒക്കെ കേട്ട് കേട്ട് ഇതിൻ്റെ ഒരു മർമ്മം അറിയുമ്പോഴാണ് ഉടമ്പടി റൈപ്പാകണത്. ചില എമർജൻസി അടിയന്തര ആവശ്യങ്ങൾ അമ്മ അപ്പം തന്നെ ചെയ്ത് കൊടുക്കും. പക്ഷെ പിന്നെ ഈ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? നിങ്ങൾക്ക് അങ്ങനെ ഈസിയായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് മുഴുവനും അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴാണ്, അല്ല ചെല്ലുമ്പോഴല്ല. അവൻ പറയണ പോലെ ചെയ്യുമ്പോഴാണ്. ചെയ്യാൻ ചില ആൾക്കാർക്ക് തയ്യാറല്ല. കാര്യം ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല, പെയിൻറ്റ് പോകും. നിങ്ങളുടെ ഒരു അഭ്യാസമോ കാപട്യമോ ഒളിച്ചു കളിയോ ഒന്നും നടക്കത്തില്ല. വെളുപ്പിന് ഞാൻ കേട്ട സാക്ഷ്യം എന്താണെന്നറിയാവോ? ഞാൻ ഇത്രയും നേരം മെയ്യെട്ട് കൊള്ളാത്ത ഉടമ്പടിയാണ് ചെയ്തതെന്ന്. അപ്പം മെയ്യെട്ട് കൊള്ളാത്ത ഉടമ്പടി എന്താണ്? ഞാൻ കന്നഡയിലാണ്, ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് കന്നഡ പത്രം മേടിച്ചുകൊണ്ട് പോയി കന്നഡക്കാർക്ക് കൊടുക്കും. പള്ളിയുടെ വായിക്കുന്ന കൊടുത്താൽ മതി, ആൾക്കാർ വന്ന് വാങ്ങിച്ചോളൂ എന്ന്. അപ്പം ആൾക്കാർക്കെല്ലാം കൃപാസനത്തെക്കുറിച്ച് അറിയാം. അത് കാരണം പത്രം കൊടുക്കാനൊരു കുഴപ്പമില്ല. വെറുതെ പള്ളിയുടെ പള്ളിയുടെ അടുത്ത് വെറുതെ പത്രം പിടിച്ച് നിന്നാൽ മതി, ആൾക്കാർ വന്ന് ഈ ഈ കിളി വന്ന് നമ്മൾ ഗോതമ്പ് പെറുക്കി നമ്മുടെ കയ്യിൽ നിന്ന് ഗോതമ്പ് പെറുക്കി എടുക്കണ പോലെ പത്രം എടുത്തോണ്ട് പോകും. അപ്പോൾ എനിക്കൊരു മുടക്കുമില്ല. മെയ്യെട്ട് കൊള്ളാത്ത ഉടമ്പടി എടുത്താൽ മെയ്യെട്ട് കൊള്ളും വരെ ഈ സംഭവം നീണ്ടു നീണ്ടു പോകും നിങ്ങളുടെ ആവശ്യങ്ങൾ. ഇവർക്ക് മനസ്സിലായി ഇവിടെ കാര്യം നടക്കാതെ കഴിഞ്ഞപ്പോൾ, ഈ അഭ്യാസം കൊണ്ട് കാര്യം നടക്കാതെ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കഷ്ടപ്പെട്ട് ചെയ്യണമെന്ന്. പിന്നെ എന്ത് ചെയ്ത് അവൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, എല്ലാവരും രക്ഷപ്പെടണ ഉടനെ പുതുക്കി കഴിയുമ്പോഴാണല്ലോ, പുതുക്കി കഴിഞ്ഞപ്പോൾ അവൾ ഓരോ വീട് വീടാന്തോറും കയറി ഇറങ്ങിയിട്ട് കൃപാസനം മാതാവിനെ കുറിച്ച് പറയാൻ തുടങ്ങി, ലിങ്ക് ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ലിങ്ക് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംസാരിച്ചപ്പോൾ അവൾ അവളെ മെയ്യട്ട് കൊണ്ട്, വെയിലും കൊണ്ടും മഴയും കൊണ്ട് അവളെ വിഷയം സീരിയസ് ഉടമ്പടി ദൈവ തിരുസന്നിധിയിൽ തങ്ങൾ സീരിയസ് ആയിട്ടാണ് ഉടമ്പടി എടുത്തതെന്നുള്ളത് ആൾ ദൈവത്തിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വിഷയം മാറാൻ തുടങ്ങി.
അല്ല, അത് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാര്യം ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്തുകൊണ്ടാണ് ഈ വിഷയം ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. അപ്പം ചെയ്യുമ്പോൾ നമുക്ക് ഈസിയായിട്ടും ചെയ്യാം, കഷ്ടപ്പെട്ടും ചെയ്യാം. ഇപ്പോഴും എന്താണ് ഈ രജിസ്റ്റർ ചെയ്യണത്? രജിസ്റ്റർ ചെയ്യണത് പറയണത് രജി പറഞ്ഞ ഞാനേ ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും കൂടി ഡെയിലി അഞ്ചരക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് അത് ചിട്ടപ്പെട്ട പണികളൊക്കെ വീട്ടിലുള്ള ചെയ്ത് തീർത്തിട്ട് പെട്ടെന്ന് ഞങ്ങൾ നാല് പേരും കൂടി പള്ളിയിൽ പോകും. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വരും, എൻ്റെ മക്കളും വരും. ഞങ്ങൾ നാല് പേരും കൂടി പള്ളിയിൽ പോകും. കുർബാനയെ കൂടി കർത്താവിനെ കണ്ട് അമ്മയോടും കാര്യം പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികൾ ചെയ്യും. ജീവിതത്തിന് ചുറ്റ് ചിട്ടയായി, ജീവിതം തന്നെ ആധ്യാത്മികമായിട്ട് ഉയർന്ന് ദൈവവുമായിട്ട് വലിയ ബന്ധത്തിലായി. അങ്ങനെ വെളിപ്പുറത്താകണ ഇങ്ങനെയാണ് വെളിപ്പുറത്താകണത്. അപ്പോഴാണ് ചോദിക്കുമ്പോഴൊക്കെ പറയണത്, സ്ഥലം വിൽക്കണ്ടടി, സ്ഥലത്തിനെ കൊണ്ട് എനിക്കറിയാം ഇത് എന്ത് ചെയ്യണമെന്ന്. ഈ സ്ഥലം പാട്ടത്തെ കൊടുപ്പിച്ചിട്ടുണ്ട്, നിൻ്റെ മകൾക്ക് ജോലിക്ക് പോയാൽ പോരെ, പഠിക്കാൻ പോയാൽ പോരെ, ആ കാശ് കൊണ്ട് വേറെ ഒപ്പിച്ചു തരാം, സ്ഥലം പോകാതെ തന്നെ. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ നമ്മുടെ കുരുട്ട് ബുദ്ധിയേക്കാളും എത്രയോ ശാസ്ത്രീയമായ പദ്ധതിയാണ് ദൈവത്തിൻ്റെ മുമ്പിലുള്ളത്. പക്ഷേ നിങ്ങളും ആ പദ്ധതി സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു തുറന്ന മനോഭാവം. രജി രജി പറയണ ഒരു കാര്യമുണ്ട്. രജി പറയണത് എല്ലാവർക്കും പ്രശ്നം വീടില്ല, അല്ലെങ്കിൽ ജോലിയില്ല, രോഗമാണ്, അല്ലെങ്കിൽ സമ്പത്തില്ല എന്ന് മാത്രമല്ല. ഞാൻ ഒരു ഉച്ചക്ക് ഇറങ്ങുമ്പോൾ, ഉച്ച കഴിഞ്ഞ് ഞാനൊരു ഇറക്കം ഇറങ്ങും, ഓരോ വീടുകളിലൊക്കെ പോകും, പാവപ്പെട്ടവരൊക്കെ കാണും, അവരോട് സംസാരിക്കും, വലിയ ആൾക്കാരുടെ വീട്ടിലും പോകും. പോയിട്ട് ഞാൻ കർത്താവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. ആ പിന്നെയാണെങ്കിൽ കർത്താവോട് സംസാരിക്കുക, വെറുതെ അല്ലേ, വെറുതെ കൈ നനയാൻ മീൻ പിടിക്കാനൊന്നും പറ്റത്തില്ല. അവർ കൈ നനഞ്ഞ് തന്നെയാണ് ഇത് ദൈവത്തിന് തോന്നണം നമ്മൾ ഓക്കെ, നമ്മൾ സിൻസിയറാണെന്ന് തോന്നണം. അല്ല മകളെ കെട്ടിക്കണ വിഷയമോ മകൾക്ക് പിള്ളേരുണ്ടാകുന്ന കാര്യമോ മാത്രമായിട്ട് ചേർത്തി വന്നതല്ല. മകളെ കെട്ടിച്ച് കഴിഞ്ഞ് മകളെ പ്രസവിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ പൊടി പോലും ഇവിടെ കാണത്തില്ലെന്ന് ദൈവത്തിനറിയാം. പിന്നെ നിങ്ങളോട് എന്തിനാണ് ദൈവം സംസാരിക്കേണ്ടത്? നിങ്ങൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി വന്ന ആൾക്കാരല്ല, മകളെ കെട്ടിക്കാനും മകളെ പ്രസവിപ്പിക്കാൻ വേണ്ടി വന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത് മേടിച്ചോണ്ട് പോയിക്കൊള്ളാൻ പറയും. ദൈവം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലും പ്രയോജനമുള്ള ആൾക്കാരാണെന്ന് നമ്മൾ തന്നെ ആദ്യം ദൈവതിരുസന്നിധിയിൽ നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് തെളിയിക്കണം. ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഇവർ പറയുന്നൊരു വാക്ക് എന്നെ ശരിക്കും ബാധിച്ച്. ഇവർ പറയണത് എല്ലാവരുടെ പ്രശ്നവും സാമ്പത്തികമല്ല, എല്ലാവരുടെ പ്രശ്നവും രോഗമുള്ളതല്ല, ചിലരുടെ പ്രശ്നങ്ങൾ ആരും സംസാരിക്കാനില്ലാത്തതാണെന്ന്. അയ്യോ, ഈ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ അത്. നിങ്ങൾക്കറിയാവില്ല, പണമില്ലെങ്കിൽ, ആരോഗ്യമില്ലെങ്കിൽ, സ്വാധീനമില്ലെങ്കിൽ നമ്മളോട് ആരും സംസാരിക്കത്തില്ല. നിങ്ങളോട് എന്തിനാ സംസാരിച്ചിട്ട്? അവരോട് സംസാരിച്ചാൽ നമുക്ക് എന്നാ കിട്ടുമെന്ന് ചോദിക്കും. ഒന്നാമത് ഭയം മലയാളിയുടെ മൈൻഡ് സെറ്റ് തന്നെ അങ്ങനെയാണ്, നമുക്ക് എന്നാ തടയുമെന്ന് നോക്കത്തുള്ളൂ. അപ്പൻ്റെ പണമെടുക്കാൻ വേണ്ടി കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ നമ്മുടെ കൂടെ അവസാനം വരെ നിൽക്കത്തില്ലേ? അപ്പം മരിച്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ കൂട്ടുകാരന്മാരെല്ലാം വരും. എന്തെന്താണ് അവസാനം വരെ പെട്ടി വാങ്ങിക്കാൻ പോണത്, എടുക്കാൻ പോണത്, അവിടെ അപ്പനെ കൊണ്ട് കുഴിച്ചിടുന്നവരെ കൂട്ടുകാരന്മാർ നമ്മുടെ കൂടെ നിൽക്കും. അപ്പം നമ്മൾ പറയും രക്തബന്ധത്തെക്കാൾ വലുതാണ് സുഹൃത്ത് ബന്ധമെന്ന് പറയും. ഈ പന്നി അവസാനം ചോദിക്കും വൈകിട്ട് എങ്ങനെ പരിപാടി എന്ന് ചോദിക്കും.
നിങ്ങൾ ദൈവത്തെ മറന്നുകൊണ്ട് മനുഷ്യൻ്റെ പുറകെ പോകാതിരിക്കാനാണ് പറയണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ആരാധന ആരാധന ആത്മനാഥൻ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
നമ്മൾ ഉടമ്പടിയിലാകുമ്പോൾ, ദൈവമായിട്ട് ബന്ധമാകുമ്പോൾ ദൈവത്തിനു കൂടി തോന്നണം, ഇത് സമൂഹത്തിൻ്റെ ഒരു ആചാരമനുസരിച്ചുള്ള ഒരു ആഘോഷ നടപടിക്രമമായിട്ട് തോന്നരുത്. ഇന്ന് ക്രിസ്തുവും പെരുന്നാളും ആദ്യ കുർബാനയും ഒക്കെ സമൂഹത്തിൻ്റെ ആഘോഷ നടപടിക്രമമാണ്. ക്രിസ്തുവോട് അതിന് ബന്ധമില്ല. ഞാൻ എൻ്റെ ഇടവകയെന്ന് മൂന്നാല് പേരെ അവിടെ വിളിപ്പിച്ചു, അവിടെ മക്കളെ വിളിപ്പിച്ചു, അവിടെ പരിചയന്മാരെ വിളിപ്പിച്ചു, അവിടെ വേദപാഠ അധ്യാപകരെ വിളിപ്പിച്ചു. ഞാൻ അവർക്ക് കൊച്ചച്ഛനും ക്ലാസ് കൊടുത്തു, ഞാൻ ക്ലാസ് കൊടുത്തു. പക്ഷെ ഞാൻ കൊടുത്തപ്പോൾ ഒരു കാര്യം പറഞ്ഞ്, നിങ്ങൾ ഇത്രയും നേരം കേട്ട ക്ലാസ്സുകളെല്ലാം ആദ്യ കുർബാന വരെയുള്ള കാര്യങ്ങളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആദ്യ കുർബാനയുടെ വൈകുന്നേരമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. എന്താ കാര്യം? അളിയനും പരിഞ്ഞപ്പനും കുമ്പാരും കൂടി കുപ്പി വാങ്ങിക്കാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കും. എന്നിട്ട് നിങ്ങൾ ഈ ചെറിയ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിൻ്റെ വാ മുമ്പിൽ കൂടി അവർക്ക് ഒഴിച്ചു കൊടുക്കാൻ വെള്ളം കൊണ്ടുപോകണ ഒരു സംഭവമുണ്ട്. കർത്താവ് നിന്നെ കാലെ പിടിച്ച് നിലത്തിൽ അടിക്കുമെന്ന് പറഞ്ഞു. എന്താ കാര്യം? നീ ഇത്രയും നാൾ ചെയ്തതെല്ലാം കള്ളത്തരമാണെന്ന് തെളിഞ്ഞിരിക്കുന്ന. അളിയനും കുമ്പാരിക്കും വെള്ളം വെള്ളം അടിക്കാൻ വേണ്ടി, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നീ ഗ്ലാസും കൊണ്ട് പോയപ്പോൾ ഓർക്കുക, നിൻ്റെ ഇന്ന് വരെയുള്ള ഒരു കാര്യവും ദൈവം എല്ലാം റൈറ്റ് ഓഫ് ചെയ്ത് കളഞ്ഞു, ഒന്നും അംഗീകരിച്ചിട്ടില്ല. എന്താ കാര്യം? നീ മനുഷ്യൻ്റെ മുമ്പിൽ ദൈവത്തെ മറക്കും എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് പേരുടെ മുഖത്തോട് ഞാൻ നോക്കി. അപ്പം കറുത്തോണ്ടിരിക്കണം, മഴ പെയ്യാൻ പോകണം. എന്താണ്? വെള്ളം മേടിച്ച് വെച്ചിരിക്കുക ചില ഭാഗത്ത്. അതാ പ്രശ്നം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ശാസിച്ച് തന്നെ വിട്ടു. അവർ സ്വീകരിക്കുമോ ഇല്ലയോ? സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ അരൂപി അവിടെ നിലനിൽക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോരുമ്പോൾ നിങ്ങളുടെ കൂടെ പോരും. കർത്താവ് പറഞ്ഞൊരു വാക്യമാണത്, നിങ്ങൾ പോരുമ്പോൾ നിങ്ങൾ ആശീർവദിച്ചത് നിങ്ങളുടെ കൂടെ പോരുമെന്ന്. നിൽക്കത്തില്ലേ? നിങ്ങൾക്കവിടെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. തോന്നിവാസം ജീവിച്ചുകൊണ്ട് ദൈവത്തെ വീട്ടിൽ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. നീ ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിന് ആദ്യം കൊടുക്കേണ്ടത് സമാധാനമാണ്. സമാധാനത്തിൽ ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ സമാധാനം, നീ ആശം സമാധാനം അവിടെ നിലനിൽക്കും. സമാധാനത്തോട് സഹകരിക്കാൻ if they are not ready, പിന്നെന്താ അവൻ അവർ തയ്യാറല്ലെങ്കിൽ നീ ആശം സമാധാനം, ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ പോരുമെന്ന് ഇത് കർത്താവ് പറഞ്ഞതാണ്. എൻ്റെ മക്കളെ, കൂടെ പോരുമ്പോൾ ഇറങ്ങിപ്പോകുന്ന സമാധാനമാണ്. ഇറങ്ങിപ്പോകുന്ന ഒരു ഉടമ്പടി എടുക്കുമ്പോൾ, ഒരു അവസരം വരുമ്പോൾ ദൈവത്തെ മറന്ന് ജീവിച്ചുകൊണ്ട് ദൈവത്തെ ഇറക്കി വിടുന്ന ഉടമ്പടി എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ ജന്മത്ത് ഇത് നഷ്ടമായി വരും. ശ്രദ്ധിക്കുക. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടിയുടെ ഏറ്റവും വലിയ കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസൻസാണ്, ദൈവസാന്നിധ്യമാണ്. ദൈവസാന്നിധ്യം ആ കുടുംബത്തിലുള്ളത് കൊണ്ടാണ് ഇവരോട് ഓരോ ചോദിക്കണ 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 കാര്യങ്ങൾക്കെല്ലാം ദൈവം ആ subject wise nothing more nothing ലെസ്സായിട്ട് correct മറുപടി പറയണത്. അവിടെ വിഷയമല്ലേ പറയണത്. പക്ഷേ രജി പറയണ ഒരു കാര്യം എന്താണ്? എല്ലാവരുടെയും പ്രശ്നം സാമ്പത്തികം ഇല്ലാത്തതല്ല, എല്ലാവരുടെയും പ്രശ്നം രോഗമല്ല, എല്ലാവരുടെയും പ്രശ്നം കൂടെ ഇരിക്കാൻ പത്ത് മിനിറ്റ് കൂടെ ഇരിക്കാൻ ആളില്ലാത്തതാണെന്ന് അത് കണ്ടുപിടിച്ചതാണത്. ഉടമ്പടി കാരുണ്യത്തിൻ്റെ പ്രാർത്ഥനയാണെങ്കിൽ, ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പ്രാർത്ഥ പദ്ധതിയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഭവങ്ങളാണ് സംസാരിക്കാനും കൂടെയില്ലാത്തവരെ വേദനിക്കുന്ന സമയത്ത് കൂടെ ഇരിക്കാൻ നിനക്കൊരു പത്ത് മിനിറ്റ് കിട്ടുമെങ്കിൽ അത് ഉടമ്പടിയിൽ നിനക്ക് ചെയ്യാവുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമാണ്. റെജി അത് പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ വന്ന വചനം ഏതാണെന്നറിയാവോ? അതായത് കർത്താവ് എന്താ പറഞ്ഞത്? പത്രോസ് കർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രധാന ആചാര്യൻ്റെ ഭൃത്യനെ വെട്ടി. അതെവിടെയാണ്? പതിനെട്ട് പതിനൊന്ന് എടുത്തേ, പതിനെട്ട് പതിനൊന്ന് യോഹന്നാൻ. ശ്രുതിക്കട. Hallelujah
hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah hallelujah hallelujah.
യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ. ശിമയോൻ പത്രോസ് വാളൂരി പ്രധാന പുരോഹിതന്റെ ഭൃത്യനെ വെട്ടി അവൻ്റെ വലത്തെ ചെവി ഛേദിച്ചു കളഞ്ഞു. ആ ഭൃത്യൻ്റെ പേര് മൽക്കോസ് എന്നായിരുന്നു. യേശു പത്രോസിനോട് പറഞ്ഞു, വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ?
ക്ലിയർ അല്ലേ? പോയിന്റ് ക്ലിയർ അല്ലേ? കർത്താവിൻ്റെ ഒരു നിരീക്ഷണം എന്താണ്? ഓരോരുത്തൻ്റെ പാനപാത്രം നാട്ടുകാരൊന്നും കുടിക്കത്തില്ല, അവൻ തന്നെ കുടിക്കേണ്ടി വരും. നമ്മളെ രോഗമായാലും ക്ഷീണമായാലും നമ്മളെ തെറ്റിദ്ധാരണയായാലും നമുക്കുണ്ടാകുന്ന നമ്മുടെ മേലുണ്ടാകുന്ന സംശയമായാലും ഇതെല്ലാം നമ്മൾ തന്നെ അതിൻ്റെ വേദന ആരൊക്കെ കൂടെ ഉണ്ടായാലും നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ സഹി നമ്മുടെ വേദന നമ്മൾ തന്നെ സഹിക്കേണ്ടി വരുമ്പോഴും ആ സഹിക്കുന്നതിൻ്റെ കൂടെ ഇരിക്കുന്നൊരു ആധ്യാത്മികതയുണ്ട്. അതാണ് കർത്താവ് പറയണത്. Take the word of God. Mathai ഇരുപത്താറ് നാൽപ്പത്.
അനന്തരം അവൻ
പറഞ്ഞ പറഞ്ഞ അനന്തരം
അനന്തരം
അവൻ ശിഷ്യന്മാരോടെ
അവൻ
അവൻ ശിഷ്യന്മാരോട് അടുത്തേക്ക് വന്നു.
അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു.
അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു.
അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ?
അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ?
ഈ അനുഭവത്തിന് അലൈൻമെൻറ്റ് കണ്ടില്ലേ? കർത്താവ് എന്താ പറഞ്ഞത്? പതിനെട്ട് പതിനൊന്നില് യോഹന്നാൻ്റെ സുവിശേഷം, ഞാൻ കുടിക്കാൻ പിതാവ് എനിക്ക് നൽകുന്ന പാനപാത്രം ഞാൻ തന്നെ കുടിക്കണം.
ഞാൻ
പക്ഷെ ഞാൻ തന്നെ സഹ ഇപ്പം ക്യാൻസർ ആയാലും രോഗമായാലും വേദനയായാലും ഞാൻ തന്നെ സഹിക്കണമെങ്കിലും നമ്മുടെ കൂടെ ഇരിക്കാൻ ഒരു മനുഷ്യന് നമ്മളെ ഏത് സഹനത്തിൻ്റെ ആ സമയത്തും കർത്താവ് പോലും ആഗ്രഹിച്ചു പോയതാണ്. അതാണ് റിജി തോമസ് പറയണത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണ്? കൂടെ ഇരിക്കാൻ, പത്ത് മിനിറ്റെങ്കിലും കൂടെ ഇരിക്കാൻ ആളില്ലാത്ത. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും? ആർക്കും ഒരു വില തോന്നാത്ത ആൾക്കാരുടെ കൂടെയും ഞാൻ പോയി ഇരിക്കുമെന്ന്. അവിടെ ആ ഇരിപ്പ് എന്തിൻ്റെ ഇരിപ്പാണ്? കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് പോയി ഇരിക്കുകയാണ്. ഉടമ്പടി മറ്റുള്ളവർക്ക് വേണ്ടി ഉപ്പാണെങ്കിൽ, അവിടെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവികമായ ഔഷധമാണെങ്കിൽ ആ ഉപ്പ് നീയായി മാറണമെന്നാണ് ഉടമ്പടി കർത്താവ് പറഞ്ഞത്. നിങ്ങൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉപ്പാകുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യം ഉപ്പായി തീരുവാൻ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉറവ് കൂട്ടുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.